Love the Quran Masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുറാനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് ഒരു മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സ്വദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹന്നാസു ഇന്ന വഅദല്ലാഹി ഹഖ് ഫലാ തഗുറന്നകുമുൽ ഹയാത്തുദ് ദുനിയാ വലാ യഗുറന്നകും ബില്ലാഹിൽ ഗറൂർ. ഹേ മനുഷ്യരെ, നിശ്ചയമായും അള്ളാഹുവിൻ്റെ വാഗ്ദാനം യഥാർത്ഥമാകുന്നു. അതുകൊണ്ട് ഐഹിക ജീവിതം നിങ്ങളെ വഞ്ചിക്കാതിരുന്നു കൊള്ളട്ടെ. അള്ളാഹുവിനെ സംബന്ധിച്ച് ആ മഹാവഞ്ചകനും നിങ്ങളെ വഞ്ചിക്കാതിരിക്കട്ടെ. വിശുദ്ധ ഖുർആനിലെ മുപ്പത്തി അഞ്ചാം അധ്യായമായ സൂറത്തുൽ ഫാത്തിറിലെ അഞ്ചാം ആയത്തിനെ തദബ്ബുർ ചെയ്തുകൊണ്ടാണ് ഇൻഷാ അല്ലാഹ് ഞാൻ നിങ്ങൾക്ക് മുമ്പിൽ ഇന്ന് സംസാരിക്കുന്നത്. മരണാനന്തര ജീവിതം, പരലോകം, രക്ഷാശിക്ഷകൾ മുതലായവയാണ് അള്ളാഹുവിൻ്റെ വാഗ്ദാനം കൊണ്ട് ഉദ്ദേശം. അതിന് വിഘാതമായി നിലകൊള്ളുന്ന രണ്ട് ശത്രുക്കളെക്കുറിച്ചാണ് അള്ളാഹു നമ്മളോട് താക്കീത് ചെയ്യുന്നത്. ഒന്ന് ഇഹലോകവും ഈ ഐഹിക ജീവിതം എന്നുള്ളത്. രണ്ട് പിശാചുമാണ്. പരലോകത്തേക്ക് വേണ്ടത് നാം സമ്പാദിക്കുന്നത് ഇഹലോകത്ത് വെച്ചുകൊണ്ടാണ്. പക്ഷേ ഇഹലോകത്തിന് നമ്മൾ പ്രാധാന്യം കൂടുതൽ കൊടുക്കുകയാണെങ്കിൽ ആ ഇഹലോകം തന്നെ നമ്മളെ വഞ്ചിച്ചു കളയുമെന്നാണ് അള്ളാഹു പറയുന്നത്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മളോട് പറയുന്നത്, ധന്യത എന്നാൽ വിഭവങ്ങളിലുള്ള ധാരാളിത്തമല്ല, മറിച്ച് മനസ്സിൻ്റെ ധന്യതയാണ് എന്നുള്ളതാണ്. അപ്പോൾ നാം മനുഷ്യരാണ്. നമുക്ക് എത്ര തന്നെ കിട്ടിയാലും എത്ര തന്നെ സമ്പത്തുണ്ടെങ്കിലും മതിവരാത്ത ആളുകളാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ ഈ ഐഹിക ജീവിതത്തിൽ നമുക്ക് മക്കളെ കൊണ്ട് അതേപോലെ സമ്പത്തിനെ കൊണ്ടും നമ്മളെ പരീക്ഷിക്കപ്പെടും അള്ളാഹു. അപ്പോൾ അത് നല്ല നിലയിൽ ഉപയോഗപ്പെടുത്തുക എന്നുള്ളതാണ്. അത് സമ്പത്തായാലും ശരി, മക്കളാണെങ്കിലും ശരി. മക്കളിൽ പെരുമ നടിച്ചുകൊണ്ട് നാം ഈ ഐഹിക ജീവിതത്തെ ആർഭാടമാക്കുകയാണെങ്കിൽ, അല്ലെങ്കിൽ സമ്പത്തുള്ളത് ദൂർത്തടിച്ച് നമ്മൾ ആർഭാടമായി ജീവിക്കുകയാണെങ്കിൽ ഒരിക്കലും നമുക്ക് പരലോകത്ത് നല്ലൊരു ജീവിതം ഉണ്ടാവുകയില്ല. പിന്നെ പ്രധാനമായും നമ്മളോട് പറഞ്ഞത് നമ്മുടെ പ്രത്യക്ഷ ശത്രുവായ പിശാചിനെ കുറിച്ചാണ്. ആ പിശാചാണ് നമുക്ക് ഈ ഒരു ഐഹിക ജീവിതം ഇത്രയും നന്നായി നമുക്ക് കാണിച്ചു തരുന്നത്. ഈ ഐഹിക ജീവിതമാണ് നമ്മുടെ എല്ലാം എന്ന് തോന്നിപ്പിക്കുന്ന വിധത്തിലാണ് നമ്മളെ നമ്മുടെ പിശാച് നമ്മുടെ മനസ്സിനെ മാറ്റിമറിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, നിങ്ങളുടെ പ്രത്യക്ഷ ശത്രുവാണ് പിശാച്, പിശാചിനെ നിങ്ങൾ എപ്പോഴും സൂക്ഷിച്ചുകൊണ്ട് ജീവിക്കുക എന്നുള്ളത്. അപ്പോൾ നമ്മൾ പാരത്രിക ലോകത്തിന് വേണ്ടിയാണ് ജീവിക്കുന്നതെങ്കിൽ നമ്മൾ ഈ ലോകത്ത് ജീവിക്കുമ്പോൾ നമ്മൾ ഒരു വഴിയാത്രക്കാരനെ പോലെയാണ് ജീവിക്കേണ്ടത്. അല്പസമയം കഴിഞ്ഞാൽ നമ്മൾ എത്തേണ്ട സ്ഥലത്തെത്തും. അപ്പോൾ ആ പിശാച് എന്നുള്ളത് നമ്മളെ വഴിതെറ്റിപ്പിക്കാൻ ശ്രമിക്കുമ്പോൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ വാക്കുകൾ നമുക്ക് ഓർക്കാം. അതായത്, നിങ്ങൾ നിങ്ങളുടെ വീടുകൾ ശ്മശാനത്തിന് തുല്യമാക്കരുത്. സൂറത്തുൽ ബഖറ പാരായണം ചെയ്യുന്ന വീടുകളിൽ നിന്ന് പിശാച് ഓടി അകലുന്നതാണ് എന്നുള്ളതാണ്. അപ്പോൾ സൂറത്തുൽ ബഖറ നമുക്കറിയാം, സൂറത്തുൽ ബഖറയിലെ ആയത്തുൽ കുർസി പ്രത്യേകിച്ചും എന്നും പാരായണം ചെയ്യണം. അതെന്നും പാരായണം ചെയ്യുകയാണെങ്കിൽ ആ പിശാച് നമ്മുടെ അടുത്ത് പോലും വരികയില്ല എന്നുള്ളതാണ്. അപ്പോൾ നമുക്ക് നമ്മുടെ ഈ ലോകം നന്നാക്കിക്കൊണ്ട് പരലോകം നേടാൻ സാധിക്കണം. അപ്പോൾ നമുക്ക് ആ ഒരു പ്രാർത്ഥനയോടുകൂടി നമുക്ക് എപ്പോഴും പ്രാർത്ഥിക്കാൻ പറ്റുന്ന ഒരു പ്രാർത്ഥനയാണ് റബ്ബന ആതിന ഫിദ്ദുന്യ ഹസന വഫിൽ ആഖിറതി ഹസന വഖിന അദാബന്നാർ. ഈ പ്രാർത്ഥനയോടുകൂടി ഞാൻ നിർത്തുന്നു. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.